അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധ റമളാനിൻ്റെ ആദ്യ രാവിലാണ് നാം ഇവിടെ സംഗമിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ചെയ്ത കർമ്മങ്ങളെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ ഇറക്കപ്പെട്ടത് പരിശുദ്ധമായിട്ടുള്ള റമളാൻ മാസത്തിലാണ്. ഖുർആനിൻ്റെ പോരിശകൾ നമുക്കേറെ അറിയുന്നവരാണ്. റമളാനിലും അല്ലാത്ത സമയങ്ങളിലായിക്കൊണ്ടും ഇമാമിങ്ങൾ അവരുടെ ചരിത്രങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഖത്മുകൾ തീർക്കുന്നവരായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു തആല തങ്ങൾ അവിടുത്തെ ജീവിതം പരിശോധിക്കുമ്പോൾ ഓരോ ദിവസവും ഓരോ ഖത്മുകൾ തീർക്കുക എന്നുള്ളത് മഹാന്റെ ജീവിതചര്യയിൽപ്പെട്ടതാണ്. എന്നാൽ റമളാൻ മാസമായി കഴിഞ്ഞാൽ മഹാനവറുകൾ ഓരോ ദിവസവും 2 ഖത്മുകൾ തീർക്കാറുണ്ട്. റമളാനിൻ്റെ രാത്രിയിൽ ഒരു ഖത്മും പകലിൽ ഒരു ഖത്മും. അങ്ങനെ റമളാൻ വിട പറഞ്ഞു പോകുമ്പോഴേക്കും 60 ഖത്മുകൾ അല്ലാഹു സുബ്ഹാനഹു വതആലയിലേക്ക് ഉയർത്തപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ റമളാനാകുമ്പോൾ പ്രധാനമായിക്കൊണ്ടും ഖുർആൻ പാരായണത്തിൽ മുഴുകേണ്ടതുണ്ട്. റമളാൻ മാസമാകുമ്പോൾ ഖത്മുകൾ തീർക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ചര്യയിൽപ്പെട്ടതായിക്കൊണ്ടേയിരിക്കണം. ദിവസവും ഒരുപാട് ജുസുകൾ ഓതണം. ഒരു ദിവസം 5 ജുസ് ഓതിയാൽ തന്നെ ഒരു റമളാൻ മാസം പിന്നിടുമ്പോൾ 5 ഖത്തമായിക്കൊണ്ട് നമ്മളിൽ നിന്ന് സ്വീകരിക്കപ്പെടും. എന്നാൽ ഖത്മ ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും പ്രധാനമായിക്കൊണ്ടും ശ്രദ്ധിക്കേണ്ടത് എല്ലാ കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അടുക്കൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ അതിനൊക്കെ നിയ്യത്ത് അത്യാവശ്യമാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യ, കർമ്മങ്ങളുടെ സ്വീകാര്യത അത് നിയ്യത്ത് കൊണ്ടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ചിന്തിക്കും, നിയ്യത്തൊക്കെ എങ്ങനെയാണ് വെക്കല്? നിയ്യത്തെന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് പരിശുദ്ധമായിരിക്കുന്ന റമളാനിൽ ഖത്തമ് ഞാൻ തീർക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ നിയ്യത്ത് വെക്കലാണ്. ഖത്തമ് തീർക്കുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഖത്തമ് പൂർത്തിയാകുന്ന സന്ദർഭത്തിൽ ഖുർആനിൻ്റെ അവസാന ഭാഗങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് എന്നീ സൂറത്തുകളാണല്ലോ. അപ്പോൾ ഈ സൂറത്തുൽ ഇഖ്ലാസ് എത്തുന്ന സന്ദർഭത്തിൽ അവൻ അതിനെ 4 പ്രാവശ്യമാക്കണം എന്ന് മഹാന്മാർ പറയുന്നതായി കാണാം. അതെന്തിനാണ്? ഖത്തമ് തീർക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഖ്ലാസ് ഉണ്ടാകും. മറ്റു 3 ഇഖ്ലാസ് സൂറത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളതാണല്ലോ. 3 ഇഖ്ലാസ് സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അത് പരിശുദ്ധ ഖുർആൻ മുഴുവൻ ഓതിയതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന്. അപ്പോൾ ഇതുവരെ ഓതിയ ഖുർആനിൽ എന്തെങ്കിലും ഒരു തെറ്റ് പിഴവ് അറിയാതെ സംഭവിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരമെന്നോണം ഇങ്ങനെ 3 സൂറത്തുൽ ഇഖ്ലാസ് ഓതുമ്പോൾ അതിനൊരു പരിഹാരമെന്നോണം ഇങ്ങനെ ഓതണം എന്നാണ് മഹാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ അവിടുത്തെ ശറഹ് മുസ്ലിമിൽ പറയുന്നതായി കാണാം, നിങ്ങൾ ഖത്മ് തീർക്കുമ്പോൾ ഖത്മിൻ്റെ അവസാന സമയം രാത്രിയുടെ ആദ്യ സമയമോ പകലിൻ്റെ ആദ്യ സമയമോ ആയിരിക്കണമെന്ന്. അതെന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഖത്മ് തീർക്കുന്ന സമയം അവന് രാത്രിയുടെ തുടക്ക സമയത്താണെങ്കിൽ അവിടുന്ന് പറഞ്ഞ ഒരു ഹദീസിലുണ്ട്, സുല്ലത്ത് അലൈഹിൽ മലായികത്തു ഹത്താ യുംസി, അവൻ വൈകുന്നേരമാകുന്നത് വരെ മലക്കൾ അവൻ്റെ മേലെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കും. സ്വലാത്ത് മലക്കൾ നമ്മുടെ മേലെ ചെല്ലുക എന്ന് പറഞ്ഞാൽ മലക്കൾ നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കും. രാവിലെ സുബഹിന് ശേഷമാണ് കഴിഞ്ഞതെങ്കിൽ വൈകുന്നേരം വരെ മലക്കൾ നമ്മുടെ മേൽ പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കും. ഇനി വൈകുന്നേരമാണ് കഴിഞ്ഞതെങ്കിലോ രാവിലെ വരെ നമ്മളുടെ മേൽ മലക്കൾ ദുആ ചെയ്തുകൊണ്ടിരിക്കും. രണ്ടാമതായിക്കൊണ്ട് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ പഠിപ്പിക്കുന്നത്, നിങ്ങൾ ഖത്മ് പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ ദുആ ചെയ്യണം. അതൊക്കെയും അതിൻ്റെ സുന്നത്തുകളിൽപ്പെട്ടാണ് മഹാനവറുകൾ വിശദീകരിക്കുന്നുണ്ട്. ഉടനെ തന്നെ ദുആ ചെയ്യണം, അള്ളാഹുവേ എന്നിൽ നിന്ന് ഇത് സ്വീകരിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്. മൂന്നാമതായിക്കൊണ്ട് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ പറയുന്നത്, ഒരു ഖത്മ് തീർന്ന ഉടനെ തന്നെ അടുത്ത ഖത്മ് തുടങ്ങി വെക്കണം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരാൾ ഖത്മ് പൂർത്തിയായി കഴിഞ്ഞാൽ പിശാച് പൊട്ടിച്ചിരിക്കും. എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ഖത്മ് പൂർത്തിയായല്ലോ, ഇനി അവന് ഓത്തുണ്ടാവില്ല. അങ്ങനെ ഒരു ചിന്താഗതി കൊണ്ട് പിശാച് വരെ പൊട്ടിച്ചിരിക്കും. അതുകൊണ്ട് ഖത്മ് പൂർത്തിയായി കഴിഞ്ഞാൽ അടുത്ത ഖത്മ് തുടങ്ങി വെക്കുക. അതാണ് മഹാനവറുകൾ ഒരു സുന്നത്തായി കൊണ്ട് വിശദീകരിക്കുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിൽ നമുക്ക് സംശയം ഉണ്ടാകും. ഇപ്പോൾ ഖത്മ് തീർക്കുന്നത് വൈകുന്നേരത്തിൻ്റെ രാത്രിയുടെ തുടക്കത്തിൽ അല്ലെങ്കിൽ പകലിൻ്റെ തുടക്കത്തിലാവുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഓതി ഓതി ളുഹറിൻ്റെ സമയമാകുമ്പോൾ സൂറത്ത് തീരാനായി കഴിഞ്ഞാൽ അവസാനം സൂറത്തുൽ ഇഖ്ലാസ്, ഫലഖ്, നാസ് എന്നിവയുള്ളൂ. അല്ലെങ്കിൽ സൂറത്തുൽ നാസ് മാത്രമുള്ളെങ്കിൽ അതിനെ അവിടെ നിർത്തിവെച്ചിട്ട് സൂറത്തുൽ നാസ് മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെങ്കിൽ സുബഹിൻ്റെ ശേഷമോ ആയി ഓതുക. അങ്ങനെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഈ ഒരു ഓഫർ നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ എന്തുകൊണ്ടും ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായി കൊണ്ട് ഉണ്ടാകേണ്ടതാണ്. റമളാനിക്ക് ഷെഹറുൽ ഖുർആൻ എന്ന ഒരു പേര് കൂടെയുണ്ട്. അതുകൊണ്ട് ഈ റമളാൻ മാസം മുഴുവനായിക്കൊണ്ടും ഖത്മുകൾ ഒരുപാട് ഒരുപാട് തീർക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും സന്ധിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.